ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ പൊടിമോള് കാലത്ത് തന്നെ ഒരു പട്ടുപാവാട തയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓണക്കോടിയൊക്കെ എടുത്തതാ. അപ്പം അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഇനി അടുത്ത കൊല്ലം അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും പട്ടുപാവാട അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ കാലത്ത് ഒത്തിരി സങ്കടമായിട്ടാണ് പട്ടുപാവാട അടിക്കാൻ, അമ്പലത്തിലൊക്കെ പോകുമ്പോൾ പട്ടുപാവാട ഇടണ്ടേന്ന് എന്നോട് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം എന്തെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ തിരക്കൊക്കെ എല്ലാം പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഞങ്ങളുടെ തുണി തയ്ക്കുന്ന ചേച്ചീനെ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു കൊണ്ടുപോവാ തയ്ക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് പൊടിമോൾക്ക് അറിയില്ല കേട്ടാ. അപ്പോൾ നമുക്ക് പൊടിമോളൊന്ന് സർപ്രൈസ് ചെയ്താലോ? പൊടിമോളവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ അവളെ നമുക്ക് സർപ്രൈസ് ചെയ്യാം. പൊടി പൊടി പോവാ
ഇങ്ങോട്ട്
പോവാ,
എങ്ങോട്ടാന്ന് പറ.
പട്ടുപാവാട അടിക്കുക.
നിങ്ങള് പറ്റില്ലെന്നല്ലേ പറഞ്ഞേ?
അത് അച്ഛനല്ലേ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു ഇനി തുണി എടുക്കാനും പിടിക്കാനൊക്കെ നേരം പോകുന്നു. പക്ഷെ നീ വിഷമിക്കണ്ട, അമ്മയുടെ ഒരു സാരി ഉണ്ടല്ലോ, ആ സാരി വെച്ചിട്ട് പട്ടുപാവാട അടിക്കാം.
ആ വാ വാ,
അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി സാരി കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം നമുക്ക് സാരി എടുക്കാം. അപ്പോൾ ഒരു സാരി ആ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് സാരി കേട്ടോ. ആ ഇതേ വേണോ?
ചോപ്പ് മതി.
ചോപ്പ് മതിയാ?
രണ്ട് ജോഡി അടിക്കാം.
ഒരു മിനിറ്റ്.
അപ്പൊ നമുക്ക് രണ്ട് ജോഡി അടിക്കാട്ടാ.
ചോപ്പാ? ചോപ്പ് എങ്ങനെ രണ്ട് ജോഡി അടിക്കാൻ പറ്റുക?
മഞ്ഞയും വെള്ളയും
മഞ്ഞും വെള്ളയാ?
ഏതാ ഭംഗി?
ഏതാ ഭംഗി? ആകെ ഈ രണ്ട് സാരിയേ എനിക്കുള്ളൂ കേട്ടാ. ഈ രണ്ട് സാരി അനിയന്മാരെ കല്യാണത്തിന് ചേട്ടത്തിയമ്മക്ക് ഇതെടുത്തത് രണ്ട് സാരിയാണ്, രണ്ട് അനിയന്മാരെ കല്യാണത്തിന്. അപ്പൊ ഇതിൽ ഏതായിരിക്കും പൊടിമോൾക്ക് ഭംഗി ഉണ്ടാവുക?
നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്.
നമുക്കിത് രണ്ടടിച്ചാലോ?
ആ ശരി തന്നെയല്ലേ? ആ
അപ്പൊ പൊടിമോൾക്ക് നമ്മളിന്ന് പട്ടുപാവാട തയ്ക്കാൻ പോവാണ്. അപ്പൊ എൻ്റെ പഴയ പഴയ കല്യാണത്തിന് എടുത്ത സാരിയാണ്. അപ്പൊ എന്തായാലും ഒരു ചോപ്പ് പിന്നെ ഒരു മഞ്ഞ്. പൊടിമോൾക്ക് ഏതാ ഭംഗി ഉണ്ടാവുക? ആ മഞ്ഞും കുഴപ്പമില്ല, ചോപ്പ് നോക്കട്ടെ. ആ ചോപ്പും കുഴപ്പമില്ല. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഏതെങ്കിലും രണ്ടടിക്കാം. എന്തായാലും ഞാനിപ്പോ സാരി ഒന്നും എടുക്കാറില്ല, കാരണം സാരി എടുക്കാൻ അറിയില്ല.
ആണ്.
അത് കാരണം സാരി എടുക്കാറില്ല. അപ്പൊ കുറേ നാളെ ഇത് അലമാരിൽ തന്നെ ഇരിക്കുന്നു. പിന്നെ ചേട്ടനോട് ചേട്ടനോട് ഞങ്ങൾ പലത്ത് പറഞ്ഞതാണ് അടിക്കാന്ന്. പക്ഷെ ചേട്ടൻ തുണിയൊക്കെ എടുക്കണ്ടേന്ന് പറഞ്ഞിട്ടാണ് പിന്നെ എടുക്കാന്ന് പറഞ്ഞത്. പക്ഷെ എന്തായാലും സാരി എടുത്ത് ഇതെന്തായാലും ഞാൻ എടുക്കണില്ലല്ലോ. നമുക്ക് പൊടിമോൾക്ക്
അപ്പൊ ഇത് നമുക്ക് വെട്ടി ഷേപ്പ് ആക്കിയിട്ട് വരാം. കമോൺ.
നമുക്ക്
അപ്പൊ നമ്മള് പട്ടുപാവാട തയ്ക്കാൻ പോവാണ് ഗായ്സ്. അപ്പൊ നമ്മളിത് അമ്മ ഉണ്ടിട്ട് കേട്ടാ.
അപ്പൊ നമുക്ക് പട്ടുപാട തയ്ക്കാൻ പോവാം.
പട്ടുപാട തയ്ക്കാൻ പോകലല്ല, ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് മറ്റേ വാട്ടർ ടാങ്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് അപേക്ഷയും കാര്യങ്ങളൊക്കെ ഇതിനും രണ്ടും കൂടി അക്ഷയയിലേക്കും പോകണം, പിന്നെ നമുക്ക് പട്ടുപാടിയും തയ്ക്കണം.
പിന്നെ ഞങ്ങൾക്ക് ഒരു കടയിൽ കയറണം.
ഇപ്പൊ കുറച്ച് ഇവിടുന്ന് കുറച്ച് പോയാൽ മതി നമ്മുടെ തയ്ക്കണ ചേച്ചീനെ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
കാണിച്ചുതരാം. ബയോ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് റോഡിലെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി പോയി കഴിഞ്ഞാല്
നമ്മൾ തയ്ക്കണ ചേച്ചിയുടെ സ്ഥലം എത്തൂട്ടാ. ഇതങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാ
തിരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി. അമ്മ പോ മുമ്പിക്കട്ടെ. ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ അപ്പുറത്ത് എന്റെ സ്കൂളാട്ടാ. ഇതാണ് തയ്യൽ ചേച്ചിയുടെ കട.
അപ്പൊ ഇതാണ് നമ്മുടെ സന്ധ്യ ചേച്ചിയുടെ കട, നമ്മുടെ ഡ്രസ്സുകളൊക്കെ തയ്ക്കുന്ന ചേച്ചി. അപ്പൊ നമുക്ക് തയ്ക്കാൻ പോയി കാണാം. സന്ധ്യ ചേച്ചിക്ക് ചാടാവണോന്ന് എടുക്കണ്ട ചേച്ചി. ഇതാണ് നമ്മുടെ സന്ധ്യ ചേച്ചി, നമ്മുടെ ഫാഷൻ ഡിസൈനർ, നമ്മുടെ തുണികളൊക്കെ ചെയ്യുന്ന ഫാഷൻ ഡിസൈനർ. ചേച്ചിക്ക് ഭയങ്കര നാണം വരുന്നത്. അപ്പൊ നമ്മള് തയ്ക്കാൻ കൊടുത്ത് പൊടിമോളുടെ പട്ടുപാവാട. പൊടിമോള് ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മള് ചേട്ടന് ഇന്ന് ലൈവിലിരിക്കുമ്പോ പറയാറില്ലേ, മീൻ കച്ചവടത്തിന് പോവാറുണ്ട്, മീൻ കച്ചവടത്തിന് എത്തി പോവാറുണ്ടെന്ന്. അതാണ് ആ കട. ഒന്ന് കാണിച്ചെടുത്തേ പൊടി. അതാണ് ചേട്ടൻ പോണ മീൻ കച്ചവടത്തിന്റെ കട.
സുഖിച്ചേട്ടന്റെ കട.
ആ നിൽക്കുന്ന സുഖിച്ചേട്ടനാണ് കേട്ടോ.
സുഖിച്ചേട്ടോ. അപ്പോ ഈ വീഡിയോ ഇത്രയ്ക്കുള്ള. അപ്പൊ ഞങ്ങൾ നിർത്താൻ പോവാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ടാറ്റാ, ശുഭദിനം, ബൈ, ഹാപ്പി ഓണം, ടാറ്റാ.
ആൻഡ് എല്ലാവർക്കും ഹാപ്പി ഓണം.